ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെ മുപ്പത്തി ഒന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വിചിന്തനത്തിനായിട്ട് ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ ജപമാല കൈകളിലെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയുടെയും കത്തോലിക്ക വിശ്വാസികളുടെയും ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അഭയസങ്കേതം അത് പരിശുദ്ധി അമ്മയാ. ഒരു ക്രിസ്ത്യാനിയുടെ അല്ലെങ്കിൽ സഭയുടെ ഏറ്റവും ഉറപ്പുള്ള ആയുധം അത് പരിശുദ്ധി അമ്മയോടുള്ള ജപമാലയാ. ഇത് തിരിച്ചറിയണമെങ്കിൽ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, സഭയെ നശിപ്പിക്കാനായിട്ടും തകർക്കാനായിട്ടും വിശ്വാസത്തെ ക്ഷയിപ്പിച്ച് കളയാനായിട്ട് പൊങ്ങി വന്നിട്ടുള്ള രണ്ട് കാര്യമാണ് അബദ്ധ പ്രബോധനങ്ങളും രണ്ട് പാഷാണ്ഡതകളും. ഇത് രണ്ടും പൊങ്ങി വന്നപ്പോൾ ഇതിനെ മറികടന്നത്, ഇതിനെ തകർത്തത്, ഇതിനെ എതിരിട്ടത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മ മാതാവും അമ്മ മാതാവിനോട് ചൊല്ലുന്ന ഈ ജപമാല പ്രാർത്ഥനയുമാണ്. സഭയിൽ നോക്കുവാണെങ്കിൽ സഭയെ തകർക്കാനായിട്ട് പല ദിക്കിൽ നിന്നും പല രീതിയിലുള്ള ഭീഷണികളും സ്വരങ്ങളും കാര്യങ്ങളും ഉത്ഭവിച്ചപ്പോൾ ഈ സഭയെ പൊതിഞ്ഞു പിടിച്ചതും ഈ സഭയെ സംരക്ഷിച്ചതും ഈ സഭ യുദ്ധം ചെയ്യാനായിട്ട് നോക്കിയതും പരിശുദ്ധ അമ്മയിലൂടെയും അമ്മ നൽകിയിട്ടുള്ള ജപമാലയിലൂടെയുമാണ്. ലോകത്ത് പകർച്ചവ്യാധി വന്നു, ലോകത്ത് പ്രകൃതിക്ഷോഭങ്ങൾ വന്നു, അനേകർ അതിൻ്റെ കെടുതിയിൽ അകപ്പെട്ട് കിടന്നപ്പോൾ അവരെ ശക്തിപ്പെടുത്താനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയാണ്, അമ്മയുടെ ജപമാല പ്രാർത്ഥനയാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, യുദ്ധക്കെടുതി മൂലം അനേകര് തകർന്ന് തരിപ്പണമായി കിടന്ന സമയത്ത് അവരെ സംരക്ഷിച്ചതും അവരെ ഉണർത്തിയതും അവർക്ക് പ്രത്യാശ നൽകാനായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന വ്യക്തി പരിശുദ്ധ അമ്മയാണ്. അവരെ ശക്തിപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം ജപമാലയാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇത് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ജപമാലയുടെ ഉത്ഭവം നോക്കിക്കേ മക്കളെ.
ഹല്ലേലൂയ.
അൽബീജിയം പാഷാണ്ഡത ലോകത്ത് കയറി പടർന്നു പിടിച്ചിട്ട് അതിലൂടെ അനേകരുടെ വിശ്വാസത്തെ ക്ഷയിപ്പിച്ച് കത്തോലിക്ക വിശ്വാസവും കത്തോലിക്ക സഭയെ പോലും ഇല്ലാതാക്കാനായിട്ട് തീരുമാനമെടുത്ത് ഇവർ പടപൊരുതിയ സമയത്ത് ഇതിനെതിരായിട്ട് മാർപ്പാപ്പ അയച്ച വ്യക്തി യഥാർത്ഥത്തിൽ വിശുദ്ധ ഡൊമിനിക്കിനെയാണ്.
ഡൊമിനിക്ക് വന്ന് ഇതിനെതിരെ ഒത്തിരിയേറെ പ്രഘോഷണങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ജപമാല കൊടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞെ, ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് നീ പോരാട്, ഈ ആയുധത്തെക്കുറിച്ച് ദൈവമക്കളെ പഠിപ്പിക്ക്, ഇത് ഉപയോഗിക്കാനായിട്ട് ദൈവമക്കളോട് പറ. ലോകത്ത് മുഴുവനും ഇത് പ്രചരിപ്പിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? അൽബീജിയൻ പാഷാണ്ഡത കെട്ടടങ്ങി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിലാണ് ഈ ഡൊമിനിക്ക്, വിശുദ്ധ ഡൊമിനിക്ക് മരണമടയുന്നത്. അതോടുകൂടി ഈ ജപമാല പ്രാർത്ഥനയും നിന്നുപോവുകയാ. പിന്നെ എപ്പോഴാണ് ജപമാല പ്രാർത്ഥന തുടങ്ങിയത്? പ്രിയപ്പെട്ടവരെ, യൂറോപ്പിൽ പ്ലേഗ് എന്ന് പറയുന്ന മാരക മഹാമാരി കയറി പിടിച്ച സമയത്ത്, രണ്ട്, ആ സമയത്ത് മറ്റൊരു പാഷാണ്ഡത തലപൊക്കി യൂറോപ്പിനെയും കത്തോലിക്ക സഭയെ തകർക്കുന്ന സമയത്ത് ഇതിനെതിരായിട്ട് പോരാടാൻ ദൈവം ഒരു വ്യക്തിയെ വിളിച്ചു. ആ വ്യക്തിയുടെ പേരാണ് വാഴ്ത്തപ്പെട്ട അലൻ ഡി റോഷെ. ആയിരത്തി നാനൂറ്റി അറുപതില് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ ഇരുപത്തൊന്നിൽ മുടങ്ങിപ്പോയിട്ടുള്ള ജപമാല വീണ്ടും പൊക്കിക്കൊണ്ടുവരുന്നത് ഈ വാഴ്ത്തപ്പെട്ട അലൻ ഡി റോഷ. അദ്ദേഹത്തിന് ഒരു ദിവസം പരിശുദ്ധി അമ്മയും വിശുദ്ധ ഡൊമിനിക്കും പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഈ പാഷാണ്ഡത ഇല്ലാതാക്കാൻ, ഈ പ്ലേഗ് മഹാമാരി വിട്ടുമാറാനായിട്ട് കുഞ്ഞെ നീ ചെയ്യേണ്ട കാര്യം ഈ ജപമാല പ്രാർത്ഥന തുടങ്ങാം, ഇത് പ്രചരിപ്പിക്കാനായിട്ട് തുടങ്ങുക, ഇത് ലോകത്ത് മുഴുവനും എല്ലായിടത്തും എത്തിക്കാനായിട്ട് നോക്ക്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ രോഗപീഠ വിട്ടുമാറി ഒപ്പം ഈ പാഷാണ്ഡത ഇല്ലാതായി തീർന്നത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, പതിനാലാം നൂറ്റാണ്ട് വരെ അല്ലെങ്കിൽ പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആ സമയത്തൊക്കെ ജപമാല ചൊല്ലുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ഭാഗം മാത്രം, സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ് അതിൻ്റെ രണ്ടാമൻ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം കൂട്ടിച്ചേർത്ത്, ഒപ്പം ത്രിത്വസ്തുതി കൂട്ടിച്ചേർത്ത്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ലൂർദിൽ പരിശുദ്ധി അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ട് ബെർണദീത്ത എന്ന് പറയുന്ന മകളോട് ചേർന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് പരിശുദ്ധി അമ്മ മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ ജപമാല റാണിയാണ്, ജപമാല രാജ്ഞിയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ജപമാലയുടെ ഉത്ഭവവും വളർച്ചയും. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ നാളിൽ എന്നെ ഒത്തിരിയേറെ സന്തോഷത്തിലേക്ക് അല്ലെങ്കിൽ എന്നെ ഒത്തിരി ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോയ ഒരു സംഭവം ഞാൻ കേൾക്കാൻ കേൾക്കാനിടയായി. മറ്റൊന്നുമല്ല, നൈജീരിയയിൽ ഒരു രൂപത, ആ രൂപതയില് ബൊക്കോഹാറം എന്ന് പറയുന്ന ഒരു വർഗീയവാദികള് അല്ലെങ്കിൽ ഭീകര സംഘടനകള് അവിടെയുള്ള കത്തോലിക്കരെ മുഴുവനും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ദൈവമക്കൾക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പേടിയാകാൻ തുടങ്ങി. കാരണം അങ്ങനെ വിശ്വസിക്കാൻ, അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അവരെ കൊന്നൊടുക്കും. അവിടുത്തെ പിതാവിന്, മെത്രാന് എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ നിരാശപ്പെട്ട് ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് അതിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയാണ്. അത് തിരുഹൃദയത്തോടു കൂടി പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു വാളെടുത്ത് ഈശോ ഈ മെത്രാന്റെ കയ്യിൽ, ഈ പിതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. പിതാവ് ഈ കാണുന്ന വാള് ഈശോയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ആ വാള് മാറിയിട്ട് അതൊരു ജപമാലയായിട്ട് തീരുക. എന്നിട്ട് ഈശോ പറഞ്ഞു, ഇത് ഉപയോഗിച്ചുകൊണ്ട് വേണം ആ കാണുന്ന കാര്യത്തിനോട് യുദ്ധം ചെയ്യാൻ. എന്നിട്ട് ഈശോ ഇത്രയുമാണ്, ഇത്ര മാത്രമാണ് അവരോട് പറഞ്ഞ്, ബൊക്കഹറാം തീർന്നു, തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ പിതാവ് ചെയ്ത കാര്യം തൻ്റെ രൂപതയിലുള്ള മുഴുവനും വൈദികരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ജപമാല ചൊല്ലുവാനും ജപമാല പ്രചരിപ്പിക്കുവാനും അദ്ദേഹം പരിശ്രമിച്ചു. എന്താ സംഭവിച്ചെന്നറിയണോ പ്രിയപ്പെട്ടവരെ? രണ്ടേ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആ ഭീകര സംഘടന അവരുടെ ഏരിയയിൽ കാലുകുത്തിയിട്ടില്ല പിന്നെ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ലെപ്പാന്റെ യുദ്ധം നമുക്കറിയത്തില്ല മക്കളെ. തുർക്കിപ്പട യൂറോപ്പിനെ മുഴുവനും കൊന്നൊടുക്കിക്കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർപ്പാപ്പ പറഞ്ഞ കാര്യം എന്താ? ലോകത്തിലുള്ള മുഴുവനും ക്രൈസ്തവരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ജപമാല ചൊല്ല്. യുദ്ധത്തിന് പോകുന്ന ഭടന്മാരോട് പറഞ്ഞു, നിങ്ങൾ ജപമാല കയ്യിലേന്തിക്കൊണ്ട് ജപമാല ചൊല്ലിപ്പോ. റോമിലുള്ള മുഴുവനും ക്രൈസ്തവരോട് പറഞ്ഞു, മക്കളെ ഈ രാത്രി മുഴുവനും നിങ്ങൾ ജപമാല ചൊല്ല്. എന്ത് സംഭവിച്ചു പ്രിയപ്പെട്ടവരെ? പിറ്റേ ദിവസം യുദ്ധത്തിനിറങ്ങിയ സമയത്ത് ഈ തുറക്കിപ്പട തോറ്റുപോകുക. യൂറോപ്യൻ യൂണിയന് അല്ലെങ്കിൽ യൂറോപ്പിന് വിജയം കിട്ടുകയാ. അങ്ങനെ തിരിച്ചു പിടിക്കുക, നഷ്ടപ്പെട്ട കാര്യം തിരിച്ചു പിടിക്കുക. ഞാൻ പറഞ്ഞു വന്ന കാര്യം പ്രിയപ്പെട്ട ദൈവമക്കളെ, കത്തോലിക്ക സഭയുടെ ആകട്ടെ സഭാ മക്കളുടെ ആകട്ടെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം അത് പരിശുദ്ധി അമ്മയാ. ഏറ്റവും ഉറപ്പുള്ള ആയുധം അത് പരിശുദ്ധി അമ്മയുടെ ജപമാലയാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലില് ഏഷ്യയിൽ എന്ത് സംഭവിച്ചു? കോളറ കയറി പടർന്നു പിടിച്ച സമയം പ്രിയപ്പെട്ടവർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് അത് മാറി? ഫ്രാൻസിലേക്ക് മാറി. ഫ്രാൻസിൽ നിന്ന് ഇറ്റലിയിലേക്ക് അത് പടർന്ന് പടരാൻ തുടങ്ങി. ഈ സമയത്ത് മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അഭയ സങ്കേതമായിട്ടുള്ള പരിശുദ്ധ അമ്മയിലേക്ക് മക്കളെല്ലാം ഓടിവാ. രണ്ട് ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലാൻ തുടങ്ങുക. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ചെല്ലാൻ തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന വലിയ വിപത്ത് ലോകത്തിൽ നിന്ന് എടുത്ത് മാറ്റപ്പെട്ട്.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ഫ്രാൻസിലെ ഏറ്റവും ഏറ്റവും നല്ല ഭരണാധികാരിയായിട്ട് രാജാവായിട്ട് തെരഞ്ഞെടുത്തത് ലൂയിസ് രാജാവാ. അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രയും നല്ലൊരു ഭരണാധികാരിയായി തീരാൻ കാരണമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, അവിടുത്തെ രാജാവിനും രാജ്ഞിക്കും മക്കളില്ലായിരുന്നു. ഒരു ദിവസം ഡൊമിനിക്കിനെ അവർ വിളിച്ചു കൊട്ടാരത്തിലേക്ക്, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഡൊമിനിക് ഒറ്റ കാര്യമേ പറഞ്ഞോളൂ, ജപമാല പിടിക്ക്, ജപമാല ചൊല്ലാൻ തുടങ്ങുക. ഈ കൊട്ടാരത്തിലുള്ള മുഴുവനും മക്കളെയും കൊണ്ട് ജപമാല ചൊല്ലിപ്പിക്ക്, രാജ്യത്ത് മുഴുവനും ജപമാല പ്രചരിപ്പിക്ക്, രാജ്യത്തിലുള്ള മുഴുവനും മക്കൾക്ക് ജപമാല മേടിച്ചു കൊടുക്ക്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള കാര്യം ചെയ്തപ്പോൾ അവർക്ക് കുഞ്ഞുണ്ടായി. ആ കുഞ്ഞാണ് പിന്നീട് ലൂയിസ് രാജകുമാരനായി തീർന്നത്. ആ രാജാവാണ് ആ ഫ്രാൻസിനെ ഏറ്റവും മനോഹരമായിട്ടും ഏറ്റവും വളർച്ചയിലേക്കും ഉയർച്ചയിലേക്കും നയിച്ച രാജാവ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ ഓർക്കും, ഈ രണ്ടായിരത്തി പതിനെട്ടില് പ്രിയപ്പെട്ടവരെ, വെള്ളപ്പൊക്കം അത് ഒത്തിരിയേറെ ബുദ്ധിമുട്ട് ജനത്തിനുണ്ടാക്കിയ സമയത്ത് ഒരു അമ്മച്ചിയോട് പങ്കുവെച്ച ഒരു ചെറിയ സാക്ഷിയുണ്ട്.
Hallelujah.
അമ്മച്ചിയോട് പറഞ്ഞ കാര്യം ഇതാണ്: അമ്മച്ചിയുടെ വീട്ടിൽ അമ്മച്ചി മാത്രമേ ഉള്ളൂ. നാട്ടുകാരോർത്തു വെള്ളപ്പൊക്കം തുടങ്ങിയ സമയത്ത് അമ്മച്ചി മറ്റെങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ട് എന്ന് വിചാരിച്ചു. പക്ഷേ അമ്മച്ചി ആ വീടിൻ്റെ അകത്ത് തന്നെ ഒരു കുഞ്ഞിക്കൂടില്ല, അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ അമ്മച്ചിയെ രക്ഷിക്കാൻ ആരും വന്നില്ല. അമ്മച്ചി അവസാനം ചെയ്ത കാര്യം, കട്ടിലിൻ്റെ മുകളിൽ ഒരു ഒരു ചെയർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അമ്മച്ചി ഇരിക്കും. എന്ന് വെച്ചാൽ അമ്മച്ചി ഇരിക്കുന്നതിൻ്റെ അത്രയും വെള്ളം വരെയായി. എന്നിട്ടും ആരും രക്ഷിക്കാനില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം അല്ലെങ്കിൽ ഈ മഴയുടെ ഇടയിൽ ഒരാൾ വള്ളവുമായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച പ്രകാരമാ ഈ അമ്മച്ചി ഒരു ജപമാലയും പിടിച്ച് ഈ ചെയറിലിരിക്കുക. അമ്മച്ചിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മേ, അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഇവിടെ ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്ന്? അമ്മ പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ നൂറ് ജപമാല ചൊല്ലിത്തീരുന്നതിന് മുമ്പ് എൻ്റെ അമ്മ ആരെയെങ്കിലും പറഞ്ഞു വിട്ട് എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മോനെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നും വേണ്ട മക്കളെ, നമ്മുടെ വീട്ടിൽ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, I സിയുവിലാണ്, ഡോക്ടർ പറയുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ.
Hallelujah.
നീ എന്ത് ചെയ്യും? നീ ഓടിപ്പോയി ഒരു സൈഡിലേക്ക് മാറി ഇരുന്നിട്ട് കഴുത്തേൽ ജപമാലയുണ്ടെങ്കിൽ ഊരും, പോക്കറ്റിൽ ജപമാലയുണ്ടെങ്കിൽ എടുക്കും, പേഴ്സിൽ ജപമാലയുണ്ടെങ്കിൽ എടുക്കും. നീ അവിടെ ഇരുന്ന് ഇതാ പ്രാർത്ഥിക്കുന്നേ, ഇതാ പ്രാർത്ഥിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ കയറി കിടപ്പുണ്ട് എന്ത്? ഇത് പ്രാർത്ഥിച്ചാൽ രക്ഷ കിട്ടും, ഇത് പ്രാർത്ഥിച്ചാൽ രക്ഷ ഉറപ്പാ. പക്ഷെ ഇത് എടുക്കുന്നവർ വളരെ കുറവാ, ഇത് ഉപയോഗിക്കുന്നവർ വളരെ കുറവാ. അതുകൊണ്ടാണ് ഗബ്രിയേൽ അമറോത്തച്ഛനോട് സാത്താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ജപമാല ഉപയോഗിക്കുന്നവർ കുറവാണ്, ഇനി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലുന്നവർ അതിനേക്കാളും കുറവാണ്. എല്ലാ ക്രൈസ്തവരും ഈ ജപമാല ഉപയോഗിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലാൻ തുടങ്ങിയാൽ എനിക്ക് ഈ ഭൂമിയിൽ നിലനിൽപ്പില്ല.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. മക്കളെ, ഞാൻ ചോദിക്കുക, നമ്മൾ നമ്മൾ എത്ര പേർക്ക് ഇത് ഇതുണ്ട്?
Hallelujah.
ചൊല്ലുന്ന മക്കൾ എത്ര പേര്? ചിലപ്പോൾ ഒരു കുടുംബ പ്രാർത്ഥന കാണുമായിരിക്കും. പക്ഷെ മാതാവിൻ്റെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങുന്ന മക്കളെ, നമുക്ക് ഒരു ജപമാല കൊണ്ടല്ല നിൽക്കണ്ടേ, നമുക്കിത് ആവർത്തിക്കപ്പെടണം. കാരണം ജപമാലയിലൂടെയാണ് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റൂ. ജപമാലയിലൂടെയാണ് ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കാൻ നമുക്ക് പറ്റൂ. അനേകരെ മാനസാന്തരപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ഉപകരണമാണ്, ഏറ്റവും നല്ല ആയുധമാണ്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ മാർപ്പാപ്പ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. ലെയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുവാണ്, ഏറ്റവും ശക്തമായിട്ടുള്ള യുദ്ധ ഉപകരണമാണ് ജപമാല. ശത്രുക്കളെ തുരത്തി ഓടിക്കാനുള്ള ഏറ്റവും നല്ല ആയുധമാണ് ജപമാല. ധിക്കാരവും ഭ്രാന്തവുമായ ദുഷ്ടഭക്തി തകർക്കാനുള്ള മാർഗമാണ് ജപമാല. അപകടകാരികളായിട്ടുള്ള പാഷാണ്ഡതകളെയും പാഷാണ്ഡികളെയും എതിർക്കാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് ജപമാല. ആന്തരിക നവീകരണത്തിന് ഒരാളെ മാറ്റിയെടുക്കുന്ന കാര്യമാണ് ജപമാല. ലിയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുക, ജപമാലയുടെ ശക്തി എന്ത് കേട്ടെ? ഏറ്റവും നല്ല യുദ്ധോപകരണം. രണ്ടാമത് പറയുന്നു, ധിക്കാരവും ഭ്രാന്തവുമായ ദുഷ്ടഭക്തി തകർക്കാൻ. അതുപോലെ പറയുന്നു, പാഷാണ്ഡതകളെയും പാഷാണ്ഡികളെയും തകർക്കാൻ. അതുപോലെ വീണ്ടും പറയുന്നു, ശത്രുക്കളെ തുരത്തി ഓടിക്കാൻ. ആന്തരിക നവീകരണം വരുത്താനുള്ള ഏറ്റവും നല്ല കാര്യമാണ് എന്ത്? ജപമാല. പക്ഷെ ആര് ഉപയോഗിക്കുന്നു മക്കളെ ഇത്? അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പീയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ പറയുന്ന മൂന്ന് കാര്യമുണ്ട്. ജപമാല ചൊല്ലുമ്പോൾ ഒരു വ്യക്തി പുതിയ മനുഷ്യനായിട്ട് തീരുന്നു. രണ്ട്, അബദ്ധ പ്രബോധനത്തിന്റെ ഇരുട്ട് ആ വ്യക്തിയിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്നു. മൂന്ന്, വിശ്വാസത്തിന്റെ പ്രകാശം ദൈവമക്കളിൽ മുഴുവനും നിറയുന്നു. എന്ത് ചെയ്താൽ? ജപമാല ചൊല്ലുമ്പോൾ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, യുഗാന്ത്യ കാലഘട്ടം, യുഗാന്ത്യ കാലഘട്ടത്തിൽ മനുഷ്യൻ നേരിടാൻ പോകുന്ന നാല് പ്രശ്നമുണ്ട്. ഒന്നാമത്തെ പ്രശ്നമാണ് അബദ്ധ പ്രബോധനങ്ങൾ ദൈവജനത്തിൽ സഭയ്ക്കുള്ളിൽ കടന്നുകൂടും. രണ്ടാമത്തെ കാര്യമാണ് കത്തോലിക്ക വിശ്വാസത്തിൽ മായം ചേർക്കപ്പെടും. മൂന്നാമത്തെ കാര്യമാണ് അബദ്ധ പ്രബോധകർ സഭയ്ക്കുള്ളിലേക്ക് കടന്നു വരും. നാലാമത്തെ കാര്യമാണ് വ്യാജ പ്രവാചകരും എതിർക്രിസ്തുവിൻ്റെയും ശക്തി സഭയ്ക്കുള്ളിൽ കടന്നുകൂടും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമയത്ത് ഈ സഭയെ സംരക്ഷിക്കാൻ, ഈ സഭാമക്കളെ രക്ഷിക്കാനുള്ള ഏറ്റവും നല്ല വ്യക്തി അത് പരിശുദ്ധി അമ്മയും ഏറ്റവും നല്ല ആയുധവും പരിശുദ്ധി അമ്മയോടുള്ള ജപമാലയാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, യുഗാന്ത്യ സഭയെക്കുറിച്ച് പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തുന്ന ഒരു രഹസ്യമുണ്ട്. യുഗാന്ത്യ സഭ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഞെരുക്കപ്പെടുന്ന ഒരു സമയത്തിലേക്ക് വരും. എന്നിട്ട് വീണ്ടും പറയുവാണ്, രാജ്യങ്ങളും ജനതകളും കത്തോലിക്ക സഭയ്ക്കെതിരെ അണിനിരക്കാൻ തുടങ്ങും. ധാരാളം പ്രതിസന്ധി ഘട്ടങ്ങൾ ആ സമയത്ത് സഭയിൽ വരും. ഈ സമയത്ത് ഈ സഭയെയും സഭാമക്കളെയും രക്ഷിക്കാനുള്ള ഏറ്റവും നല്ല വ്യക്തി പരിശുദ്ധ അമ്മയും ഏറ്റവും നല്ല ആയുധം പരിശുദ്ധ അമ്മയോടുള്ള ജപമാലയാണ്.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, സിക്സ് നാലാമൻ മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യമാണ്, ജപമാല ദൈവത്തെയും മാതാവിനെയും ബഹുമാനിക്കുന്ന ഏറ്റവും നല്ല പ്രാർത്ഥനയാ.
Hallelujah.
രണ്ടാമത് പറയുന്നു, ആസന്നമായ അപകടങ്ങളെ തിരിച്ചറിയാനും വഴിമാറ്റിവിടാനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് ജപമാല. മൂന്നാമത് പറയുന്നു, ആന്തരിക നവീകരണത്തിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള പ്രാർത്ഥനയാണ് ജപമാല എന്ന്. യുഗാന്ത്യ സഭയിലെ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട കാര്യം എന്താ? ആന്തരിക നവീകരണമാ. ആർക്കാ വേണ്ടേ? മോള് തൊട്ട് താഴെ വരെ. അത് കർദിനാൾമാരാണ്, ബിഷപ്പുമാരാകാം, പുരോഹിതരാകാം, അല്ല എല്ലാവർക്കും ഒരു ആന്തരിക നവീ ഇതിന് ഇത് ഇത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവമക്കൾ മുഴുവനും ജപമാലയെ മുറുകെ പിടിച്ച് അതിലൂടെ വലിയ മാറ്റം സംഭവിക്കും മക്കളെ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ടാണ് Urban മാർപ്പാപ്പ പറയുന്നു, ജപമാല ചൊല്ലുമ്പോൾ ഓരോ ദൈവമക്കൾക്കും കത്തോലിക്ക സഭയ്ക്കും പുതിയ വരം കിട്ടുന്നു.
Hallelujah.
ഒപ്പം ജപമാല ഭക്തി ആത്മാക്കൾക്ക് കൃപാവരത്തിന്റെ അമൂല്യ ഫലങ്ങളും ആരോഗ്യവും ലഭിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഓരോ ദൈവമക്കൾക്കും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആത്മാവിനെ പുണ്യങ്ങളാൽ അലങ്കരിച്ചിരിക്കണം. ഓരോ ദൈവമക്കളും നമ്മുടെ ആത്മാവിനെ പുണ്യങ്ങളാൽ അലങ്കരിക്കണം. അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താ? ജപമാലയെ മുറുകെ പിടിച്ച്. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇപ്രകാരം ചേർത്ത് പറയുവാണ്, പരിശുദ്ധ ജപമാല ദൈവത്തിൻ്റെയും തിരുസഭയുടെയും ശത്രുക്കളെ കീഴ്പ്പെടുത്താനായിട്ട് അതിലൂടെ പറ്റുന്നു. രണ്ടാമത് പറയുന്നു, സുവിശേഷ പുണ്യങ്ങൾ അഭ്യസിക്കാനുള്ള ശക്തമായ പ്രേരണ ജപമാലയിലൂടെ കിട്ടുന്നു. മൂന്നാമത് പറയുന്നു, അത് പുണ്യങ്ങളെ നമ്മുടെ ആത്മാവിലേക്ക് കുത്തിവെക്കുന്നു. നാലാമത് പറയുന്നു, ആത്മാവിനെ പുണ്യങ്ങളാൽ പരിപോഷിപ്പിക്കുന്നു. എന്ത് ചെയ്താൽ? ജപമാല ചൊല്ലിയാൽ. എന്ന് വെച്ചാൽ എന്റെ മക്കളെ തിരിച്ചറിഞ്ഞോളൂ, അവസാന കാലഘട്ടത്തിൽ അവസാന കാലഘട്ടത്തിൽ ഈ ആയുധത്തെ മുറുകെ പിടിക്കാത്തവരൊക്കെ പലപ്പോഴും വീണുപോകും. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും ഞാൻ ജപമാലയാണ് മുറുകെ പിടിച്ചത്. എൻ്റെ സന്തോഷത്തിൽ ഇതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ദുഃഖത്തിലും ഇതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ആകുലതയിലും ഇതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതിലൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശക്തി സ്വീകരിച്ച് എനിക്ക് മുന്നോട്ട് പോകാനുള്ള വരവും കൃപയും തന്നത് എന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ജപമാലയെ കൈവിടല്ലേ നിങ്ങൾ, ജപമാലയെ കൈവിടല്ലേ പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് ബർത്തലോ ലോങ്ക, അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. അദ്ദേഹം ജീവിതത്തിലൊരു അനുഭവം പറയുന്നത് ഇപ്രകാരമാണ്. അദ്ദേഹത്തിനെ ഒരു വാക്കാണ് ജീവിതത്തെ കയറി സ്പർശിച്ച്.
കൊന്ത നമസ്കാരം പ്രചരിപ്പിച്ചാൽ രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യം എന്നറിയാമോ? ഒരു ചെറിയ പ്രാർത്ഥനാലയം ഉണ്ടാക്കി. അവിടെ പരിശുദ്ധി അമ്മയുടെ രൂപം മേടിച്ചു വെച്ചു. അവിടെ ഇരുന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. അനേകർ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന് ശക്തി തിരിച്ചറിയാൻ തുടങ്ങി. അതുകൊണ്ടാണ് അദ്ദേഹം ജപമാലയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ദൈവത്തോട് ഐക്യപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാധ്യമമാണ്, ചങ്ങലയാണ് യഥാർത്ഥത്തിൽ ജപമാല. രണ്ടാമത് പറയുന്നു, മാലാഖമാരോട് നമ്മളെ ഒന്നിപ്പിക്കുന്ന സ്നേഹബന്ധമാണ് ജപമാല. മൂന്നാമത് അദ്ദേഹം പറയുന്നു, നരകത്തിന്റെ ആക്രമണങ്ങൾക്കെതിരെയുള്ള രക്ഷയുടെ ഗോപുരമാണ് ജപമാല. നാലാമത് പറയുന്നു, സമുദ്ര സഞ്ചാരത്തിന്റെ സുരക്ഷിതമായിട്ടുള്ള തുറമുഖമാണ് ജപമാല. അഞ്ചാമത് പറയുന്നു, മരണസമയത്ത് ചേർത്ത് പിടിച്ച് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ജപമാല. നോക്കിക്കേ മക്കൾ, ഇതിൻ്റെയൊക്കെ ശക്തി എന്താണ്? പക്ഷെ ആരാ ഇത് ഉപയോഗിക്കുന്നത്? ആരാ ഇത് ചേർത്ത് പിടിക്കുന്നത്? നമ്മൾ നോക്കിക്കേ, മരിക്കുന്നതിന് മുമ്പ് അവസാനത്തെ ചുംബനം മിക്കപ്പോഴും കൊടുക്കുന്ന എന്തിനാ? ഈ ജപമാലയ്ക്കാ. മരണത്തിന് തൊട്ടു മുമ്പ് അവസാനത്തെ നാമം ആരുടെ നാമാ വിളിക്കുന്നത്? മിക്കവാറും വിളിക്കുന്നത് എൻ്റെ അമ്മയെന്നാ. ആ അമ്മയെ സ്നേഹിക്കുന്ന, അമ്മ നൽകിയിട്ടുള്ള ഈ കാണുന്ന ആയുധത്തെ മുറുകെ പിടിക്കുന്ന, ഇതിനെ സ്നേഹിക്കുന്ന എത്ര പേര്? പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താണെന്നറിയാമോ? ജപമാല ഭക്തരെയാ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സമയത്തൊക്കെ ആർക്കാ പ്രത്യക്ഷപ്പെട്ടേക്കണേ? അത് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന മക്കൾക്കാ. രണ്ട്, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയുടെ കയ്യിൽ എന്തുണ്ട്? എപ്പോഴും ജപമാലയുണ്ട്. മൂന്ന്, അമ്മ ജനത്തോട് പറയുന്നത് എന്താ? ജപമാല ചൊല്ലി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്ക്. നാല്, പരിശുദ്ധ അമ്മ പറഞ്ഞെന്താ? ഞാൻ ജപമാല രാജ്ഞിയാണ് എന്ന്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യന്റെ മന്ദത മാറ്റി ശുശ്രൂഷാ ജീവിതത്തിൽ ഉണർവ് ഉണർവ് നൽകാനുള്ള ഏറ്റവും നല്ല കാര്യം ജപമാല പ്രാർത്ഥനയാണ് എന്നുള്ള സത്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ജപമാലയിലൂടെ നടക്കുന്ന എന്തുമാത്രം അത്ഭുതങ്ങളുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചിട്ടുള്ള ഒരു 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 വലിയൊരു അത്ഭുതമാണ് ഒരു സെമിനാരി. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഒരു സെമിനാരിയിൽ ഒരു ദൈവ പൈതൽ പഠിക്കാനായിട്ട് ചെന്നു. അവൻ അവിടെ ചെന്നപ്പോൾ എന്നും രോഗം, രോഗത്തിന്റെ ഫലമായിട്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ല. റെക്ടറച്ചൻ അവനെ തിരിച്ചു പറഞ്ഞു വിട്ടു, നീ ജപമാല ചൊല്ലി സൗഖ്യം മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നിന്നെ സെമിനാരി ചേർക്കാം. പ്രിയപ്പെട്ടവരെ, അവൻ കുത്തിയിരുന്ന് ജപമാല ചൊല്ലി അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ അമ്മ അവന് സൗഖ്യം കൊടുത്തു. എന്തു ചെയ്തു? അവൻ സെമിനാരി പോയി ചേർന്നു, വൈദികനായി, പിന്നീട് അവൻ മെത്രാനായി, അവസാനം മാർപ്പാപ്പയായി. ആ മാർപ്പാപ്പയുടെ പേരാണ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ. ഈ മാർപ്പാപ്പ പറഞ്ഞൊരു വാക്യപ്രകാരമാണ്, ജപമാല ചൊല്ലാൻ സന്നദ്ധരായ ഒരു സൈന്യനിരയെ എനിക്ക് ലഭിച്ചാൽ ഞാൻ അവരിലൂടെ ലോകത്തെ പിടിച്ചെടുക്കും. ഈ ലോകത്തെ മാറ്റിമറയ്ക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആത്മീയതയാണ് മക്കളെ ജപമാല പ്രാർത്ഥന. ഈ ജപമാല പ്രാർത്ഥനയുണ്ടെങ്കിൽ ഈ ലോകത്തെ മുഴുവനും ആത്മീയവൽക്കരിക്കാനായിട്ട് നമുക്ക് പറ്റും.
അതുകൊണ്ട് ഓരോ ക്രൈസ്തവനും ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ? ജപമാല പ്രചരിപ്പിക്കുന്ന, ജപമാല ചൊല്ലുന്ന വ്യക്തിയായിട്ട് തീരാൻ, ഡൊമിനിക്കായിട്ട് തീരാനായിട്ട് ഇനിയുള്ള കാലഘട്ടത്തിൽ ഓരോ ക്രൈസ്തവനും തയ്യാറാകണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയാ. കാരണം ഈ ജപമാല ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് അറിയണോ മക്കളെ?
Hallelujah.
ജപമാല ചൊല്ലുമ്പോൾ ഈശോയുടെ സഹോദരങ്ങളാകുന്നു, അമ്മ മാതാവിൻ്റെ മക്കളാകുന്നു. അതുകൊണ്ടാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുവാണ്, യേശു ക്രിസ്തുവിനോടും പരിശുദ്ധ അമ്മയോടും ഐക്യപ്പെടാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് ജപമാല. യേശു ക്രിസ്തുവിനെ മനുഷ്യന്റെ കേന്ദ്ര സ്ഥാനത്തേക്ക് ഉയർത്തി വെക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ജപമാല. ഈ ജപമാല ദൈവരാജ്യത്തെ വികസിപ്പിക്കുന്നു, ഒപ്പം നിത്യജീവനിലേക്ക് ദൈവമക്കളെ അടുപ്പിക്കുന്നു എന്ന്. പക്ഷെ എത്ര മക്കൾ ഇതിനെ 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 ചേർത്ത് പിടിക്കുന്ന എത്ര പേര്? അവസാന കാലഘട്ടത്തിൽ സാത്താൻ ഏറ്റവും കൂടുതൽ പൊരുതുന്ന ആരോടെന്നറിയാമോ? കുടുംബങ്ങളോടാ. അത് നമുക്ക് ഇന്ന് കാണാനായിട്ട് പറ്റും ഓരോ കുടുംബങ്ങളിൽ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ. പക്ഷേ ലിയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്ന ഒരു ആത്മീയ രഹസ്യമുണ്ട്. ജീവിതത്തിൻ്റെ ആരംഭം തൊട്ട് അവസാനം വരെ ഏതൊക്കെ കുടുംബങ്ങൾ ജപമാല ഭക്തിയെ മുറുകെ പിടിച്ചിട്ടുണ്ടോ ആ കുടുംബങ്ങളിൽ സാത്താൻ കയറി അവിടുത്തെ വിശ്വാസത്തെ തകർക്കാനോ അവിടുത്തെ മക്കളെ തകർക്കാനായിട്ടോ പറ്റില്ല. കാരണം ജപമാല ചൊല്ലുമ്പോൾ എന്താ? ആ സമയത്ത് പരിശുദ്ധി അമ്മയുടെ സാന്നിധ്യം ആ ഭവനത്തിലുണ്ടാകും. അവിടെ ഐക്യത്തിന്റെ ആത്മാവ് ഇറങ്ങി വരും. അവിടെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി അവർക്ക് കിട്ടും. അതുകൊണ്ടാണ് ലെയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്നു, ഈ കാലഘട്ടത്തിന്റെ പ്രലോഭനങ്ങളെയും തിന്മകളെയും അതിജീവിക്കാനുള്ള ശക്തി കിട്ടുന്ന ആയുധം പരിശുദ്ധ ജപമാലയിലൂടെയാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധ ബെർണാഡ് പറയുന്നു, നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുമ്പോൾ സാത്താൻ ഭയന്ന് വിറയ്ക്കും, നരകം വിറകൊള്ളുന്നു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ അഞ്ച് കാര്യമാണ് ജപമാലയെക്കുറിച്ച് പറയുന്നത്.
Hallelujah.
ജപമാല ചൊല്ലിയാൽ കിട്ടുന്ന അഞ്ച് കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു. ഒന്ന്, ദുഷ്ടശക്തിയെ തകർത്ത് വിജയം നൽകുന്ന ആയുധമാണ് ജപമാല. രണ്ടാമത് പറയുന്നു, സാത്താന്റെയും തിന്മകളുടെയും വിഷം ചീറ്റുന്ന നാശത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനുള്ള ആയുധമാണ് ജപമാല. മൂന്നാമത് പറയുന്നു, ദൈവകോപം ശമിപ്പിക്കാനുള്ള ആയുധമാണ് ജപമാല. നാലാമത് പറയുന്നു, ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുത്ത മക്കൾ വീണ്ടും പാപത്തിലേക്ക് വീണു പോകുമ്പോൾ ആ മക്കളെ ആ പാപശക്തിയിൽ നിന്നും രക്ഷിക്കാനുള്ള ആയുധമാണ് ജപമാല. അഞ്ചാമത് പറയുന്നു, തിന്മയ്ക്കെതിരെയുള്ള ഏറ്റവും നല്ല മരുന്നാണ് ജപമാല. അവസാനം ഇങ്ങനെ പറയുന്നു, കാലഘട്ടത്തിന്റെ നാശങ്ങൾ തടയാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ജപമാല.
ഇന്ന് എത്ര പേര് ഈ ജപമാലയെ മുറുകെ പിടിക്കുന്നുണ്ട്? രണ്ടാമത്തെ കാര്യം മക്കളെ, ഇനി പഴയ പോലെ ജീവിച്ചാൽ, പഴയ പോലെ പ്രാർത്ഥിച്ചാൽ പറ്റില്ല. കാരണം സാത്താൻ അവസാന കാലഘട്ടമാകുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് മക്കളെ പ്രലോഭിപ്പിച്ച് തകർക്കും. അതുകൊണ്ട് അതിൽ വീഴാതിരിക്കണമെങ്കിൽ ഓരോ കുടുംബങ്ങളിലും ഓരോ സന്യാസാശ്രമങ്ങളിലും ഓരോ കോൺവെന്റിലും ഓരോ സമൂഹ ജീവിതം നയിക്കുന്നിടത്തും എന്തുകൊണ്ട് ഉയരണം? ജപമാല പ്രാർത്ഥന. അത് പഴയ പോലെയല്ല, തീഷ്ണതയോട് കൂടിയ ജപമാല പ്രാർത്ഥന ഉയരട്ടെ. അങ്ങനെ ഉയരുമ്പോഴാണ് ഈ ലോകത്തെ മാറ്റിമറിക്കാനായിട്ട് പറ്റൂ. ഇല്ലെങ്കിൽ പലപ്പോഴും ദൈവമക്കൾ അപകടത്തിൽ വീഴുന്നേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലിയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. ജപമാല ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലും തോറും ആ വ്യക്തിക്ക് ദൈവസന്നിധിയിൽ ഒരു സ്ഥാനം കിട്ടും. ഒപ്പം ഇങ്ങനെ പറയുവാണ്, കൃപ വിതരണം ചെയ്യുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് ജപമാല ചൊല്ലുമ്പോൾ ദൈവം സഭയോടും മക്കളോടും കരുണ കാണിക്കുമെന്ന് ഉറപ്പാണ്, രക്ഷിക്കുമെന്ന് ഉറപ്പാണ്. അത് സത്യമാ മക്കളെ. അതുകൊണ്ട് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ്. ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ നമുക്ക് ചേർത്ത് പിടിക്കാം, നമുക്ക് കൈവിടാതിരിക്കാം. എന്തോരം നമുക്ക് നന്മ നിറഞ്ഞ മറിയുമ്പോൾ ചൊല്ലാൻ പറ്റും അത്രയും ചൊല്ലിക്കൊണ്ട് നടക്ക്. ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു ജപമാല, പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഒരു ജപമാല, ഉച്ച സമയത്തൊരു ജപമാല, കിടക്കുന്നതിന് മുമ്പ് വ്യക്തിപരമായ ജപമാല, നിങ്ങൾ ഇങ്ങനെ ചൊല്ലിക്ക്. ഇല്ലെങ്കിൽ മക്കളെ, രാവിലെ എഴുന്നേറ്റ് ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ് പത്തു നന്മ നിറഞ്ഞ മറിയമേ, ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ് പത്ത് നന്മ, ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്. ഇല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നേ നിങ്ങൾ. ഇനി ഞാൻ പറയുക, കുറച്ചും കൂടി ഫലമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഫലമുണ്ടാക്കുന്ന കാര്യമാണ് അർത്ഥം മനസ്സിലാക്കി ജപമാല ചൊല്ലണം. അർത്ഥം മനസ്സിലാക്കി. കാരണം സാത്താൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന സമയം അപ്പോഴാ. നിങ്ങൾ ചുമ്മാ ചിന്തിച്ചാൽ മതി. ഞാൻ ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞതാ, ഏറ്റവും കൂടുതൽ പ്രലോഭനമുണ്ടാകുന്ന, നമ്മുടെ ചിന്തയെ മലിനമാക്കുന്ന, വ്യഗ്രതയിലേക്ക് കൊണ്ടുപോകുന്ന, ഇല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയം ഏറ്റവും കൂടുതൽ ജപമാല ചൊല്ലുമ്പോഴാണ്. ആ ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ ഓരോ ചിന്ത വരും. പിന്നെ പത്തു നന്മ നിറഞ്ഞ പറയുമ്പോൾ കഴിഞ്ഞു, നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ട് ചിലപ്പോൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ വീട്ടിൽ ജപമാല തുടങ്ങുമ്പോൾ നമ്മൾ ഇരുന്ന് കൊടുക്കുന്നുണ്ട്, അത് കഴിയുമ്പോഴാണ് പിന്നെ ഓർക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരണം എന്താണെന്നറിയണോ? നീ ശ്രദ്ധയോടെയും നീ തീഷ്ണതയോടെയും നീ അർത്ഥം മനസ്സിലാക്കിയും ചൊല്ലിയാൽ അവൻ അവിടെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നിന്നെ ചൊല്ലിപ്പിക്കാൻ സമ്മതിക്കുമായിരിക്കും, പക്ഷേ അർത്ഥം മനസ്സിലാക്കാനും തീഷ്ണ നൽകാനും അവൻ തയ്യാറാകില്ല. ചിലർ പറയുന്നില്ല, അച്ഛാ ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ ഉറക്കം വരും.
എന്തുകൊണ്ടാ? അവൻ ഏറ്റവും കൂടുതൽ ഭയമാ മക്കളെ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുവാണ്, നിങ്ങൾ ചുമ്മാ ചിന്തിച്ചേ, നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഒരു ചിന്ത കയറി നിങ്ങളെ അലട്ടി, അത് മാറ്റി വച്ചിട്ട് വീണ്ടും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ജപമാല കഴിയുമ്പോൾ ആ ചിന്തയെ വീണ്ടും ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ നോക്കിയാൽ കിട്ടില്ല, കിട്ടില്ല. കാരണം ഏറ്റവും വലിയ ശക്തിയാണ് ജപമാല പ്രാർത്ഥനയിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കാം, തീക്ഷ്ണതയോടെ ചെല്ലാം. പ്രിയപ്പെട്ടവരെ, ഉണർവോടുകൂടി പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ ലോകത്തെ മാറ്റിയെടുക്കാം, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാം, വ്യക്തി ജീവിതങ്ങളെ വിശുദ്ധീകരിക്കാം. അതിന് നമ്മളെ പരിശുദ്ധി അമ്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.